ഏയ് ഏയ്, സ്റ്റോപ്പ്. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ബുഷറയാണോ?
ആ.
നിങ്ങളെ തന്നെ വെയിറ്റ് ചെയ്യണം. ഞാൻ നിങ്ങൾ കയറട്ടെ?
ആ, കേറിക്കോളി.
ബുഷറ ഇന്ന് രാപ്പകലില്ലാതെ ചൂലിന്റെ ബിസിനസ്സുമായി മുന്നോട്ട് പോകുന്നു. തന്റെ ഭർത്താവിന് കിഡ്നി പകുത്തു നൽകിയാണ് ബുഷറ ഇന്ന് ചൂലിന്റെ ബിസിനസ്സിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. പ്രവാസിയാവാൻ വേണ്ടി മെഡിക്കൽ റിപ്പോർട്ട് വന്നപ്പോൾ രണ്ട് കിഡ്നിയും ഫെയിലിയറായി. പെട്ടെന്ന് തന്നെ കിഡ്നി മാറ്റിവെക്കണമെന്ന റിപ്പോർട്ട് കേട്ടപ്പോൾ സ്വന്തം ഉമ്മ ഒന്നും നോക്കാതെ തന്റെ കിഡ്നി നൽകിയിരിക്കുന്നു സഫ്വാൻ എന്ന മോന്. അത് 5-6 വർഷങ്ങൾക്ക് ശേഷം അതും നഷ്ടപ്പെട്ടു എന്ന വാർത്തയാണ് ഡോക്ടർ അറിയിച്ചത്. പെട്ടെന്ന് തന്നെ കിഡ്നി മാറ്റിവെക്കണം, അല്ലെങ്കിൽ ജീവൻ അപകടത്തിലാണ്. പെട്ടെന്ന് തന്നെ അവർ ഏജന്റുമാർ വഴി വാങ്ങാമെന്ന് തീരുമാനിക്കുകയും 4.5 ലക്ഷം രൂപ കൊടുക്കുകയും ആ പണവുമായി ഏജന്റ് മുങ്ങുകയുമാണ് ചെയ്തത്. പിന്നീട് ഒന്നും നോക്കാതെ തന്റെ ഭർത്താവിന് കിഡ്നി പകുത്തു നൽകി ബുഷ്റ രണ്ടാമതും ജീവനിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. അന്ന് ബുഷ്റ ഭർത്താവിനോട് ഒരു കാര്യം മാത്രമാണ് ആവശ്യപ്പെട്ടത്, എന്നെ ഡ്രൈവിംഗ് പഠിപ്പിക്കണം. ആ ഡ്രൈവിംഗ് പഠനം ഇന്ന് അവരുടെ ജീവിതമാർഗമാക്കി മാറ്റിയിരിക്കുകയാണ് ബുഷ്റ. ചൂലിന്റെ ബിസിനസ്സുമായി ബുഷ്റ തന്നെയാണ് ഡ്രൈവിംഗ് ചെയ്യുന്നതും സാധനങ്ങൾ കയറ്റി ഇറക്കുന്നതും. കാരണം ഭർത്താവിന് ഭാരമേറിയ വസ്തുക്കൾ ഒന്നും തന്നെ എടുക്കാൻ സാധിക്കില്ല. ഇനി ബാക്കി ഫുൾ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് ചാനലിലും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ചൂല് വാങ്ങണം എന്നുണ്ടെങ്കിൽ അവരുടെ നമ്പർ, കോൺടാക്ട് നമ്പർ അതിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.